നമസ്കാരം. പുതുവർഷത്തിൽ നമ്മളിൽ പലരും പലതരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. ആരോഗ്യപരമായ തീരുമാനങ്ങൾ, ചില ദുശീലങ്ങൾ നിർത്തുമെന്നും അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്യാൻ തുടങ്ങുമെന്നും അങ്ങനെ ആരോഗ്യപരമായ ചില റെസൊല്യൂഷൻ, അങ്ങനെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളെപ്പറ്റി നമ്മൾ ശക്തമായ ചില തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സാമ്പത്തികപരമായി നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അത്തരത്തിൽ അങ്ങനെയുള്ളവരെ സഹായിക്കാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പ്രധാനമായും നമുക്ക് എടുക്കാൻ പറ്റുന്ന സാമ്പത്തിക തീരുമാനങ്ങളും അത് ഫിനാൻഷ്യൽ ഫ്രീഡം നേടുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെ നമുക്ക് ഇത്തരം തീരുമാനങ്ങളെ ഉപയോഗിക്കാം എന്നതുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. നമ്മളിൽ പലതരത്തിലുള്ള ഇൻകം ഉള്ളവരായിരിക്കാം. ഇപ്പോൾ ഡിസംബർ മുപ്പതാം തീയതി മുതൽ ഏകദേശം അഞ്ചാം തീയതി വരെ ഒരുമാതിരിപ്പെട്ട മിക്കവർക്കും ഒരു സാലറി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെ നമുക്ക് സാമ്പത്തിക ആസൂത്രണം നടത്തി ഫിനാൻഷ്യൽ ഫ്രീഡം നേടാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായി ചിലർക്ക് സാലറി ആയിരിക്കും കിട്ടുക, ചിലരുടെ കയ്യിൽ ഇൻട്രസ്റ്റ് ആയിരിക്കും, ചിലർക്ക് ബിസിനസ് ആയിരിക്കും, ചിലപ്പോൾ ചിലരെ സംബന്ധിച്ച് ഡെയിലി വേജസ് ആയിരിക്കും. ഇങ്ങനെ പല രീതിയിലാണ് നമുക്ക് നമ്മുടെ കയ്യിലേക്ക് ഇൻകം വരുന്നത്. അപ്പോൾ പ്രധാനമായും പല സോഴ്സിൽ നിന്ന് പണം വരുന്നവർക്കും എല്ലാവർക്കും സംഭവിക്കുന്നതാണ് ഈ പണം ഒരു പത്താം തീയതിക്ക് ശേഷം എതിലേ പോയി എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയുന്നില്ല. പലരും പറയാറുണ്ട് ഒരുപാട് പണം നമ്മുടെ കയ്യിലേക്ക് വരാറുണ്ട്, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കാറുണ്ട്, പക്ഷേ ഇത് എങ്ങനെയാണ് ചെലവഴിച്ചത് എന്ന് നമുക്ക് പലപ്പോഴും പിടി പിടുത്തം കിട്ടാറില്ല എന്ന് പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ ആദ്യമായി ചെയ്ത് ചെയ്യേണ്ടത് ഇതൊക്കെ ഒരു ഡയറിയിലോ മറ്റോ കുറിച്ചു വെക്കുക എന്നുള്ളതാണ്. ഇനി മറ്റു രീതിയിൽ ചിന്തിക്കുന്നവർക്ക് പലതരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ ഇപ്പം അവൈലബിൾ ആണ്. ആ ഒന്നെങ്കിൽ ആപ്ലിക്കേഷനിൽ നമുക്ക് രജിസ്റ്റർ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ മെയിലിൽ നിന്ന് തന്നെ ഇത് ഫെച്ച് ചെയ്ത് പോകുന്നുള്ള ഫെസിലിറ്റി ഒക്കെ ഇപ്പോൾ ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ കൃത്യമായിട്ട് ഒരു ഡയറിയിലോ മറ്റോ നമ്മളുടെ എല്ലാവിധ ചെലവുകളും എഴുതി വെക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ എഴുതി വെച്ചതിന് ശേഷം നമുക്ക് മനസ്സിലാവും നമ്മൾക്ക് ഏറ്റവും വളരെ അത്യാവശ്യമുള്ള ചെലവുകളും ഒഴിവാക്കാൻ പറ്റുന്ന ചെലവുകളും. അപ്പോൾ ഇതിന് പൊതുവെ ബഡ്ജറ്റിംഗ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു ബഡ്ജറ്റിംഗ് കൃത്യമായി തയ്യാറാക്കി നമ്മുടെ അനാവശ്യ ചെലവുകൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഈ അനാവശ്യ ചെലവുകൾ കണ്ടുപിടിച്ച് അവയെ ഒഴിവാക്കുക. ഇനി പല രീതിയിൽ നമ്മൾ സേവ് ചെയ്യുന്ന സേവ് ചെയ്യാൻ പറ്റുന്ന പല റൂൾസ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂള്, അല്ലെങ്കിൽ seventy twenty ten rule, seventy five fifteen fifteen rule, അല്ലെ സിക്സ്റ്റി ഫോർട്ടി, അങ്ങനെ പലതരത്തിലുള്ള റൂളുകളുണ്ട്. ഇപ്പം ഈ നിയമങ്ങൾ പലപ്പോഴും നമുക്കറിയാമെങ്കിലും എല്ലാവർക്കും ഇത് കൃത്യമായി പാലിച്ചോളണമെന്നില്ല. പലർക്കും പല രീതിയിലുള്ള ചെലവുകളായിരിക്കാം വരുന്നത്. ഇനി കുടുംബത്തിന്റെ മറ്റു തരത്തിലുള്ള ബാധ്യതകളും കടങ്ങളും ഫാമിലിയിൽ മറ്റുള്ളവരെയൊക്കെ സംരക്ഷിക്കേണ്ട ചുമതലകളും ഒക്കെ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന കണക്കുകൾക്കനുസരിച്ചുള്ള ഒരു എമൗണ്ട് ഒരുപക്ഷെ സൂക്ഷിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കും എല്ലാവരും ഇതുപോലൊരു ബഡ്ജറ്റിങ് തയ്യാറാക്കിയാൽ നമുക്ക് അനാവശ്യമായി എതിലേക്കാണ് ചോരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ള തുകകളെല്ലാം ഇനി വരുന്ന മാസങ്ങളിൽ അത്തരം എമൗണ്ടുകൾ നമ്മൾ കണ്ടെത്തി അത്തരം ചെലവുകൾ മാക്സിമം കുറച്ചുകൊണ്ട് വന്നിട്ട് ആ തുകയും കൂടെ നമ്മൾ സേവിങ്സിന്റെ കൂടെ കൂട്ടുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇതിന് വേണം നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒരു ഒന്നോ രണ്ടോ ബാങ്ക് അക്കൗണ്ടുകൾ നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ സാലറി വന്ന ബാങ്ക് അക്കൗണ്ടിൽ ഒരു പക്ഷേ ആ അത്യാവശ്യം പണം നമ്മൾ സൂക്ഷിച്ച ശേഷം ബാക്കിയുള്ളത് മുഴുവൻ ഈ ചെലവിനായിട്ട് ഉള്ള നമ്മൾ കരുതുന്ന ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റുക. അവിടുന്ന് നമ്മളിപ്പോൾ ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ പണം എടുത്തോ മറ്റേ നമുക്ക് നമ്മുടെ ചെലവുകളെ നമുക്ക് ക്രമീകരിക്കാൻ പറ്റും. ഇങ്ങനെ ഇനി ക്രെഡിറ്റ് കാർഡ് വഴിയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ വളരെ ഡിസിപ്ലിനായിട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ച് ക്രെഡിറ്റ് കാർഡിൻ്റെ ആ റെക്കോർഡ്സ് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ എക്സ്പെൻസും ഒക്കെ കണക്കാക്കാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ അത് വളരെ ഡിസിപ്ലിനായിട്ട് ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് മാത്രമാണ് അത്തരത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഞാൻ അങ്ങനെയൊന്നുമല്ല, നമ്മളൊരു പതിനായിരം തൊട്ട് ഒരു അമ്പതിനായിരം വരെ ഉള്ളവർക്കും ഇനി അതിന് മുകളിൽ കൃത്യമായി സാമ്പത്തിക ആസൂത്രണം ചെയ്യാൻ പറ്റുന്നവർക്കും ഒക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. ആദ്യം നമ്മളൊരു ബഡ്ജറ്റിങ് തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് മുമ്പ് പറഞ്ഞ പോലെ ചോരുന്ന വഴികൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി മറ്റ് ബാധ്യതകളില്ലാത്തവർ മാക്സിമം സേവ് ചെയ്യാൻ ശ്രമിക്കുക. സേവ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ ചെലവുകളും ഒഴിവാക്കി ഒരു പിശുക്കനായി എന്നുള്ള രീതിയിലല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ എല്ലാ സന്തോഷങ്ങൾക്കും വേണ്ടി പണം ചെലവഴിക്കാം. പക്ഷെ അതിന് നമ്മൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നീഡ്സും വാണ്ട്സിൻ്റെ ഒക്കെ ആ ഒരു പാരാമീറ്റർ വെച്ച് നമ്മൾ ചെലവഴിക്കുക, മാക്സിമം സേവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോഴത്തെ കാലത്ത് ഈ ഫിനാൻഷ്യൽ ഫ്രീഡം ഒക്കെ കേൾക്കാൻ വളരെ രസമാണെങ്കിലും നമുക്ക് ഒരു രീതിയിലുള്ള ഇൻകം കൊണ്ട് ഒരു പക്ഷേ ഫിനാൻഷ്യൽ ഫ്രീഡം നേടിയ നേടാനായെന്ന് വരില്ല. അപ്പോൾ കരിയർ തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് മാക്സിമം സേവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ സേവ് ചെയ്യുക. മറ്റുള്ള ഉത്തരവാദിത്തമുള്ളവർ അതിനനുസരിച്ചുള്ള എമൗണ്ട് സേവ് ചെയ്യുക. എന്തായാലും ഒരു നിശ്ചിത തുക മാറ്റി വയ്ക്കാനുള്ളൊരു ശ്രമം നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ചുവടുവെപ്പ്. അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് ഒരു ബഡ്ജറ്റിങ് തയ്യാറാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. ഇനി ഇത് രണ്ടും കഴിഞ്ഞ ശേഷം നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഒരു എമർജൻസി ഫണ്ടാണ്. എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള ഒരു ഫണ്ട്. ഇത് എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് നമ്മളുടെ ഈ കുറച്ച് മുമ്പേ പറഞ്ഞ നീഡ്സ് നീഡ്സിൻ്റെ ഒരു അതായത് ഇപ്പോൾ ഒരാൾക്ക് ഒരു മാസം ചെലവ് മുപ്പതിനായിരം ആണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ തൊണ്ണൂറായിരം രൂപ വരെയും മിനിമം ബാങ്ക് അക്കൗണ്ടിൽ എപ്പോഴും സൂക്ഷിക്കുക എന്നുള്ളതാണ്. പലരെ കൊണ്ടും ഇത് നടക്കില്ല എന്ന് നമുക്ക് ചെലവ് വരുമ്പോൾ അറിയാം. എങ്കിൽ പോലും ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്ന് മാസത്തെ അല്ലെങ്കിൽ ഒരു മാസത്തെയും ഒരു കരുതൽ ധനം നമ്മൾ സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതാണ് ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ പറയുന്നത്. ഇതുകൊണ്ടുണ്ടാകുന്ന പ്രധാനപ്പെട്ട നേട്ടങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പൈസയ്ക്ക് ആവശ്യം വരുമ്പം ഗോൾഡ് ലോൺ എടുക്കുകയോ അതല്ലെങ്കിൽ പേഴ്സണൽ ലോൺ എടുക്കുകയോ അത്തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാക്കുന്ന തീരുമാനങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റും. അതാണ് ഇത്തരത്തിൽ കരുതൽ ധനം കൊണ്ടുള്ള പ്രധാന ഉപയോഗം എന്ന് പറയുന്നത്. ആവശ്യങ്ങൾ വരുമ്പോൾ ഇത്ര ഈ പണം ഉപയോഗിക്കുക, ഈ ഇതിലേക്ക് നമ്മൾ വീണ്ടും ഫില്ല് ചെയ്യുക. അപ്പോൾ ഇത്തരം പണം നമ്മുടെ ആദ്യം പറഞ്ഞതിൽ ഒരു ബാങ്ക് അക്കൗണ്ടിൽ, അതായത് ചെലവിന് വേണ്ടിയിട്ടല്ലാത്ത മറ്റ് ബാങ്കിൽ അക്കൗണ്ടിൽ സൂക്ഷിക്കുക. ഇനി അങ്ങനെ സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിന്റെ ഡെറ്റ് ഫണ്ടുകൾ നമുക്ക് നിക്ഷേപിക്കാം. ഇനി ഡെറ്റ് ഫണ്ട് എന്താണ് എന്ന് അറിയാൻ മേലാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഒന്നെങ്കിൽ ആർ ഡി ആയിട്ടോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലോ തന്നെ സൂക്ഷിക്കുക. ഈ മ്യൂച്വൽ ഫണ്ടിനെ പറ്റി അറിയാമെങ്കിൽ വേണമെങ്കിൽ ലിക്വിഡ് ഫണ്ടിലൊക്കെ സൂക്ഷിക്കാം, അല്ലെങ്കിൽ ബാങ്കിൽ തന്നെ നമ്മൾ ആ ഫണ്ട് സൂക്ഷിക്കുക. ഏകദേശം ഒന്നോ രണ്ടോ മാസത്തെ ചെലവിനുള്ള തുകയായതിനു ശേഷം ബാക്കി ബാക്കി വരുന്ന തുകയ്ക്ക് നമ്മൾ അടുത്തതായിട്ടൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് പലപ്പോഴും പെട്ടെന്നുണ്ടാകുന്ന ഒരു ചെലവെന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഈ ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. അപ്പോൾ ഈ ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു തുക കണ്ടെത്തുക, നമുക്ക് അനുയോജ്യമായ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. ശരാശരി ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് ലക്ഷം രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസ് വേണമെന്നാണ് പറയുന്നത്. പക്ഷേ തുടക്കത്തിൽ നമുക്ക് അത്ര എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്നോ രണ്ടോ ലക്ഷം രൂപയുടെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ തുടങ്ങി വെക്കുക. വീണ്ടും നമുക്ക് ടോപ്പപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് ഈ എമൗണ്ട് വർദ്ധിപ്പിക്കുകയോ ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ മൂന്നാമത്തെ ഒരു പ്ലാൻ എന്നുള്ള രീതിയിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസിനായിട്ട് നമ്മൾ ചെയ്യാം. ഇനി നമ്മൾ ഇത് കൂടാതെ തന്നെ ചില ആൾക്കാർക്ക് ചെയ്യാൻ പറ്റും, നമ്മൾ ആ കരുതി വെക്കുന്ന തുക തുകയുടെ ഒരു മൂന്നിലൊന്ന് ഭാഗം ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ്. പക്ഷെ എല്ലാവരെയും സംബന്ധിച്ചത് പറ്റിയെന്ന് വരില്ല. അപ്പോൾ തുടക്കത്തിലെ തന്നെ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഒരു ഇൻവെസ്റ്റ്മെന്റ് തന്നെ കുറച്ച് നേരത്തെ നമുക്ക് തുടങ്ങാനൂടെ പറ്റും. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഫിനാൻഷ്യൽ റെസൊല്യൂഷൻ, സാമ്പത്തിക നേട്ടം അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രീഡം നേടുമെന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുക്കുക. അതിനകത്ത് ഒരു ബഡ്ജറ്റിങ് തയ്യാറാക്കുക. രണ്ടാമതൊരു എമർജൻസി ഫണ്ട് നമ്മൾ തയ്യാറാക്കുക. മൂന്നാമതായിട്ട് നമുക്ക് അനുയോജ്യമായ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ എടുക്കുക. സാധാരണഗതിയിൽ ഈ ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ പോകേണ്ടത് ശരിക്കും പറഞ്ഞാൽ ടേം ഇൻഷുറൻസിലേക്കാണ്. ഇപ്പോൾ ടേം ഇൻഷുറൻസ് എടുക്കേണ്ടത് നമുക്കറിയാം, നമ്മളുടെ ചെലവുകൾ ഇനി നമ്മുടെ അഭാവത്തിൽ, അതായത് നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ കുടുംബത്തിൻ്റെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ ഡിപ്പെൻഡന്റിൻ്റെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടേം ഇൻഷുറൻസ് എടുക്കേണ്ടത്. ടേം ഇൻഷുറൻസ് അമ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലോട്ടൊക്കെയാണ് കൂടുതൽ ഉള്ളത്. അപ്പോൾ ഒരുപക്ഷെ അങ്ങനെ അമ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലൊക്കെ എടുക്കാൻ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അതിന് വേണ്ടിയിട്ടൊരു പ്രീമിയം ഈ തുടക്ക കാലത്ത് മാറ്റി വെക്കാൻ പറ്റിയില്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ നിലവിലുള്ള ആ ഇൻവെസ്റ്റ്മെന്റ് പതുക്കെ കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. ഇനി മറ്റൊന്ന്, ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫിനാൻഷ്യൽ പ്ലാനിങ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി വരാൻ പോകുന്ന ചെലവുകൾ, ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് വെക്കുക എന്നുള്ളതാവാം, ഒരുപക്ഷെ ഒരു കാറ് മേടിക്കുക അല്ലെങ്കിൽ ഒരു ബൈക്ക് മേടിക്കുക, അങ്ങനെയുള്ള ഒരു ആഗ്രഹങ്ങൾ പലപ്പോഴും ഉണ്ടാവാം. ഇനി ചിലർക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസമാവാം, ഇനി ചിലപ്പം റിട്ടയർമെന്റ് ആവാം, ഇനി അതല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ ഉള്ളൊരു പ്ലാൻ ഉണ്ടാവാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പടി. ഇനി അങ്ങനെ ഐഡന്റിഫൈ ചെയ്ത് വെച്ചാൽ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു എമൗണ്ട് തുടക്കത്തിൽ തന്നെ മാറ്റി വെക്കുക. ഇപ്പോൾ നമ്മൾ കാറ് മേടിക്കാൻ പ്ലാൻ ഇടുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ അയാളുടെ സാമ്പത്തിക സ്ഥിതിക്കോ അല്ലെങ്കിൽ ഇ എം ഐക്കൊക്കെ അടയ്ക്കാൻ പറ്റിയ ഒരു കാറ് കണ്ടെത്തിയാൽ അതിന് കുറച്ച് തുക നമ്മൾ കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ബാധ്യത കുറയും. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫ്യൂച്ചറിലെ നമുക്ക് വളരെ അത്യാവശ്യമായ ചില ഗോളുകൾക്ക് വേണ്ടിയിട്ടുള്ള തുക മാറ്റി വെക്കാനുള്ള ഒരു ശ്രമം ഇപ്പോൾ ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ചിൽ തന്നെ വേണേൽ നമുക്ക് തുടങ്ങി വെക്കാം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു തീരുമാനങ്ങളിലൂടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എടുക്കാം. ഇപ്പം നമ്മൾ ഒരുപക്ഷെ ഫിനാൻഷ്യൽ ഗോളുകളും എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത ശേഷം അപ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും ഭൂരിഭാഗം ആളുകൾക്കും നിലവിലുള്ള ഒരു ഇൻകം കൊണ്ട് ഇതൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാകും. അപ്പോൾ നമുക്കൊരു പാസീവ് ഇൻകത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതായിട്ട് വരും. മിക്കവരെ സംബന്ധിച്ചിടത്തോളം അത് വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അഡീഷണൽ ആയിട്ട് ചില സമയത്ത് നമുക്ക് സ്കില്ല് വർദ്ധിപ്പിച്ചാൽ, ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ നമ്മുടെ ഒരു മിക്കവരുടെയും ഒരു ആക്റ്റീവ് ഇൻകം എന്ന് പറയുന്നത് ഒരുപക്ഷെ സാലറി ആവാം. അതുകൂടാതെ ഒരു മറ്റൊരു മറ്റൊരു ഇൻകം, ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പോലെയുള്ള ചെറിയ സ്കില്ല് ഡെവലപ്പ് ചെയ്യാം, ഇപ്പോൾ വീഡിയോ എഡിറ്റിംഗ് പോലെ അത്തരത്തിൽ നമുക്ക് പറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ നോളജിനുള്ളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന അതിനു വേണ്ടിയിട്ട് നമ്മളൊരു ഒരു സ്കില്ല്, ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു കോഴ്സ് ചെയ്താൽ അതിൽ നിന്ന് കിട്ടുന്ന ആ നോളജ് ഉപയോഗിച്ച് ചിലപ്പോൾ ഒരുപക്ഷെ ഒരു പാസീവ് ഇൻകം ഉണ്ടാക്കാൻ പറ്റും. ഇനി ചിലരെ സംബന്ധിച്ച് പല രീതിയിൽ ഇപ്പം വീട്ടിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ചില, ഇപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന കഥയൊക്കെ നമുക്കറിയാം. അതുപോലെ ചിലർ ട്യൂഷൻ പഠിപ്പിക്കാൻ പറ്റുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എടുക്കാം. എന്തായാലും നമ്മളുടെ അഡീഷണൽ ഒരു ഇൻകം ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു പാസീവായിട്ടുള്ള ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു ഐഡിയയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നടപടി നമ്മൾ ഉടനടി എടുത്താലേ നമുക്ക് ഒരുപക്ഷെ ഈ ഫിനാൻഷ്യൽ ഗോളൊക്കെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനങ്ങളൂടെ പതുക്കെ നമ്മൾ എടുക്കുക. ഇത് പക്ഷേ നമുക്ക് ഒരു ആറ് മാസം അല്ലെങ്കിൽ ഏഴ് മാസം കൊണ്ടൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് പൂർണ്ണമായിട്ട് നമുക്ക് എത്താൻ പറ്റുന്നത്. ഇനി അടുത്തത് നമ്മൾ അറിയാം, ഒരുപാട് ഫിനാൻഷ്യൽ പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ ഈ ഫിനാൻഷ്യൽ പ്രോഡക്റ്റുകളിലൊക്കെ പലപ്പോഴും നമുക്ക് അതിനെപ്പറ്റിയുള്ള ഒരു അറിവ് നേടാനുള്ള ഒരു ശ്രമം നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ നടത്തുകയാണെങ്കിൽ നമുക്ക് ഈ സമ്പാദ്യം അല്ലെങ്കിൽ എങ്ങനെ ഫലപ്രദമായിട്ട് എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം, നല്ലൊരു സമ്പാദ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്താൻ പറ്റും. അപ്പോൾ ഒരു ഫിനാൻഷ്യൽ ലിറ്ററസി നേടാൻ പറ്റുന്ന രീതിയിൽ, ഒരുപക്ഷെ അത് നിങ്ങൾക്ക് യൂട്യൂബ് വഴിയായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാഗസിൻ വഴിയായിരിക്കാം, അല്ലെങ്കിൽ പല രീതിയിലുള്ള ബുക്സ് വായിക്കുന്നത് വഴിയായിരിക്കാം. എങ്കിൽ ഇതുപോലുള്ള നോളജ് വർദ്ധിപ്പിക്കാനുള്ള ഒരു നടപടികളൂടെ നമ്മൾ ഈ വർഷം തന്നെ തുടങ്ങി വെക്കുക. ഇനി അതിനനുസരിച്ച് നമ്മളത് പ്ലാൻ ചെയ്യുക. ഒരുപക്ഷെ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിനോ മറ്റു കാര്യങ്ങൾക്കോ നമ്മളെ കൊണ്ട് തന്നെ പറ്റില്ലെങ്കിൽ അതിന് പറ്റുന്ന ആൾക്കാരെ കണ്ടെത്തി അവരുടെ നമുക്ക് ഇതുപോലെ സഹായം നേടിയെടുക്കാവുന്നതാണ്. ഇനി ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫിനാൻഷ്യൽ പ്ലാനിങ് സംബന്ധിച്ചോ അല്ലെങ്കിൽ ഇതുപോലെ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു സഹായം വേണമെങ്കിൽ തീർച്ചയായിട്ടും ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കമന്റുകളായിട്ട് നിങ്ങളുടെ ചോദ്യങ്ങൾ അവിടെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അതിന് തീർച്ചയായിട്ടും നമ്മൾ മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വളരെ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിനാൻഷ്യൽ റെസൊല്യൂഷന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചെയ്യാവുന്നത് ഒരു ബഡ്ജറ്റിങ് തയ്യാറാക്കുക, ശക്തമായ ഫിനാൻഷ്യൽ തീരുമാനങ്ങൾ എടുക്കുക, അത് തീർച്ചയായിട്ടും പിന്തുടരും എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക. ഇനി മറ്റൊന്നൊരു എമർജൻസി ഫണ്ടിന് വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം നമ്മൾ കുറിക്കുക. അതിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിലുള്ള ഒരു എമൗണ്ട് മാറ്റി വെക്കുക. ആ ഒരു ഒരു മാസമോ രണ്ട് മാസമോ തുക നമ്മൾ കൃത്യമായിട്ട് അതിന് വേണ്ടിയിട്ട് സമാഹരിച്ച് വെക്കുക. മറ്റൊന്ന്, ഇനിയൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. നമുക്ക് അനുയോജ്യമായ ചെറിയ എമൗണ്ടിൻ്റെ ആണെങ്കിലും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എടുക്കുക എന്നുള്ളതാണ് അടുത്തത്. ഇനി മറ്റൊന്ന് ടേം ഇൻഷുറൻസ് ആണ്. ടേം ഇൻഷുറൻസ് ഒരു പക്ഷേ അതിനുള്ളൊരു സാമ്പത്തികം നമുക്കില്ലെങ്കിൽ മറ്റ് തീരുമാനങ്ങൾ, അതായത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യുക, അതിന് ഫിനാൻഷ്യൽ ലിറ്ററസി നേടുന്നതിനുള്ള നടപടികളൂടെ എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എടുക്കാൻ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തീരുമാനിക്കും അല്ലെങ്കിൽ അത് ചെയ്യും എന്നുള്ള രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോവുക. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് താഴെ രേഖപ്പെടുത്തുക. ഇനി ഫിനാൻഷ്യൽ ലിറ്ററസി നേടിയിട്ട് നമ്മൾ നല്ല ഫിനാൻഷ്യൽ പ്രോഡക്റ്റുകളെ പറ്റി മനസ്സിലാക്കി അതിനെ അത്തരം പ്രോഡക്റ്റുകൾ കൈകാര്യം ചെയ്യുന്നവരുടെ സഹായത്തോടുകൂടി നമ്മുടെ ഗോളിനനുസരിച്ച് അത്തരം ഇൻസ്ട്രുമെന്റിൽ നിക്ഷേപിച്ചു തുടങ്ങുക. അപ്പോൾ ഇതാണ് നമ്മൾ പ്രധാനമായും ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിനോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യങ്ങൾക്കോ വേണ്ടി തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.